തുടർച്ചയായിട്ടുള്ള ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
അല്ലെങ്കിൽ പൊതുജനത്തെ ബോധിപ്പിക്കുവാൻ വേണ്ടി പുറത്തേക്കിറങ്ങുമ്പോൾ മാത്രമെങ്കിലും ഒരു താലി കഴുത്തിലിട്ടാൽ, അല്ലെങ്കിൽ വിധവയാണെന്ന് ജനം തെറ്റിദ്ധരിക്കാതിരിക്കുവാൻ വെള്ള വസ്ത്രമല്ലാതെ കളർ വസ്ത്രം നമ്മൾ ധരിച്ചാൽ, ഇതൊക്കെ ഗുരുതരമായ പാപമായി കണക്കാക്കുമോ? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഞാൻ മറുപടി പറയുന്നില്ല. ചിലർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാതെ പോകുന്നത്? അത് ശരിയല്ലല്ലോ. ദൈവമക്കളെ, നമുക്ക് പഠനത്തെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ചോദ്യവും അതിനുള്ള ഉത്തരവും അധ്യാപകരെ എഴുതി കൊടുക്കും. അവർ ചോദ്യവും കാണാപ്പാഠം പഠിക്കും, ഉത്തരവും കാണാപ്പാഠം പഠിക്കും. വള്ളി പുള്ളി വിടാതെ എഴുതിയാൽ മുഴുവൻ മാർക്കും കിട്ടും. സാർ എഴുതി കൊടുത്ത പോലെ തന്നെ എഴുതണം, അല്ലാതെ വേറെ രൂപത്തിൽ എഴുതിയാൽ മാർക്ക് കിട്ടത്തില്ല. ഒരു പത്താം ക്ലാസ് വരെയൊക്കെ എങ്ങനെയാണ്? എന്നാലേ പ്ലസ് ടുവിലേക്ക് വരുമ്പോൾ അല്പമൊക്കെ മാറ്റം ഉണ്ടാകും. കുറെയൊക്കെ not sir കൊടുക്കുമെങ്കിലും സാർ എഴുതിയതുപോലെ തന്നെ എഴുതണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. സാർ എഴുതി കൊടുത്ത നോട്ട് വായിക്കുക പോലും ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയാലും എഴുതുന്നത് നന്നായിട്ടാണെങ്കിൽ മാർക്ക് കിട്ടും. ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ ക്വസ്റ്റ്യൻ ആൻസർക്ക് എഴുതി കൊടുക്കുന്ന പരിപാടി തന്നെ ഇല്ല. പ്രധാനമായിട്ട് വരാൻ സാധ്യതയുള്ള കുറെ ചോദ്യങ്ങളെ കുറിച്ച് സാറ് പറയുക മാത്രമേ ചെയ്യൂ. ഇനി അതും കഴിഞ്ഞിട്ടേ മാസ്റ്റർ ലെവലിലോ ഒക്കെ പോയി കഴിയുമ്പോൾ അങ്ങനെയല്ല. ഒരു പ്രശ്നം അങ്ങ് എടുത്തിടുന്നു. പുസ്തകത്തിലുള്ളത് പോലും ആയിരിക്കണമെന്നില്ല. പുസ്തകത്തിൽ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സാങ്കല്പിക പ്രശ്നം എടുത്തിട്ടിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ് ചോദ്യം. അതിനെക്കുറിച്ച് നന്മ എഴുതിയാലും തിന്മ എഴുതിയാലും രണ്ടും കൂടെ അല്ലാത്ത രൂപത്തിൽ എഴുതിയാലും മാർക്ക് കിട്ടും. പക്ഷേ ആ വിഷയം വിശകലനം ചെയ്യാൻ നമുക്ക് കഴിവുണ്ടോ എന്നതാണ് നോക്കുന്നത്. വിവാഹമോചനം നടത്താമോ എന്ന് ചോദിച്ചാൽ നടത്താമെന്ന് പറഞ്ഞാലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാലും അത്യാവശ്യം വേണ്ടി വന്നാൽ നടത്താമെന്ന് പറഞ്ഞാലും ഒക്കെ മാർക്ക് കിട്ടും. പക്ഷേ നാം എഴുതുന്ന വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായി അപഗ്രഥിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. വിഷയം എന്താണെന്ന് ശരിയായിട്ട് അവതരിപ്പിക്കാനും അതിന്റെ എല്ലാ വശങ്ങളും കണ്ടുപിടിക്കാനും നമുക്ക് കഴിഞ്ഞിരിക്കണം. ഇനി പി എച്ച് ഡി ലെവലിലേക്ക് പോകുമ്പോൾ പ്രശ്നം പോലും അവിടുന്ന് വരുന്നില്ല. പ്രശ്നം നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു റിസർച്ച് പ്രോബ്ലം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ പ്രശ്നത്തിന് നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തുന്നതാണ് പി എച്ച് ഡി ലെവലിലേക്ക് വരുമ്പോൾ. അപ്പോൾ പഠനങ്ങളുടെ രീതി നോക്കുക. ചെറിയ ക്ലാസ്സുകളിൽ ചോദ്യവും ഉത്തരവും സാറ് പറയുന്നു. അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ ചോദ്യം സാറ് പറയുന്നു, ഉത്തരം കണ്ടുപിടിക്കാൻ സഹായിക്കുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ചോദ്യം എന്താ വരാൻ സാധ്യത എന്നുള്ളത് ഊഹം പറയുന്നു, ഉത്തരം നാം കണ്ടുപിടിച്ചേ മതിയാകൂ. അതിനും അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ചോദ്യം തന്നിട്ട് ഉത്തരം എഴുതാൻ പറയുന്നു. പക്ഷേ ഉത്തരം എഴുതാൻ എല്ലാവിധ സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. അതിന് കൃത്യമായ ഒരു ഉത്തരമുണ്ടെന്ന് സാറ് പോലും പറയുന്നുമില്ല. എന്നാലേ ഡോക്ടറേറ്റ് ലെവലിലേക്ക് വരുമ്പോഴേക്കും ചോദ്യം തന്നെ നമ്മൾ കണ്ടുപിടിക്കുകയും അതിനുത്തരം കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പഠനത്തിന്റെ ആ നിലവാരം ഉയരുന്നതനുസരിച്ചാണ് ഇതുപോലുള്ള മാറ്റങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
എന്റെ കേൾവിക്കാരായ ആൾക്കാരെ വലിയ പണ്ഡിതരെന്നുള്ള നിലയ്ക്ക് ഞാൻ കാണുന്നില്ല. എന്നാൽ ഒന്നും അറിയാത്തവരായിട്ടും ഞാൻ അവരെ പരിഗണിക്കുന്നില്ല. ഒരു ആവറേജ് അറിവുള്ളവരെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഭാഗങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നത്. ഉത്തരം കണ്ടെത്താൻ വേണ്ടി ചില കാര്യങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞു എന്നത് ശ്രദ്ധിക്കുക. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ യാഗത്തിലല്ല കരുണയിലത്രേ പ്രസാദിക്കുന്നത്. അതുപോലെ കാഴ്ചയപ്പത്തിന്റെ മേശയിലെ ആ അപ്പം പുരോഹിതന്മാരല്ലാതെ മറ്റാരും തിന്നാൻ പാടില്ല എന്ന് നിയമമുണ്ടായിട്ടും ദാവീദും കൂട്ടരും അത് തിന്നില്ലയോ എന്ന് കർത്താവ് തന്നെ ചോദിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ വന്നതായി ഈ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയുമോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കുക. വിവാഹമോചനം എന്ന് പറയുന്നത് കർത്താവിന് ഇഷ്ടമുള്ള കാര്യമല്ല എന്നും പരസംഗം നിമിത്തമല്ലാതെ വിവാഹമോചനം നടത്താൻ പാടില്ല എന്നും കർത്താവ് കൽപ്പന തന്നിട്ടുണ്ടെന്നത് ശരി തന്നെയാണ്. എന്നാൽ നാം കണ്ടു കഴിഞ്ഞതുപോലെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് മണവാളൻ ഇമ്പോർട്ടന്റ് ആണ് എന്ന് സ്ത്രീ അറിയുന്നത്. ആ വിവാഹം നമുക്ക് അംഗീകരിക്കാമോ? അല്ലെങ്കിൽ വളരെ കാലത്തേക്ക് ഒരു പത്ത് കൊല്ലത്തേക്കോ പതിനഞ്ച് കൊല്ലത്തേക്കോ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതാകുന്നു, എവിടെയുണ്ടെന്ന് അറിഞ്ഞുകൂടാ, ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വിവാഹമോചനം അനുവദിക്കാമോ? അല്ലെ ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയോ ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയിൽ സ്വീകരിക്കാൻ തയ്യാറല്ലാതിരിക്കെ, അവര് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാതിരിക്കെ, അർത്ഥശൂന്യമായിട്ട് അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള ലേബലിൽ കഴിയുന്നതിൽ അർത്ഥമുണ്ടോ? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പ്രകൃതി വിരുദ്ധ ബന്ധമാണുള്ളതെങ്കിൽ, നോർമലായ ഒരു ലൈംഗിക ജീവിതം അവർക്കില്ല എങ്കിൽ ആ വിവാഹം നിലനിൽക്കുമോ? ഗർഭഛിദ്രം എന്ന് പറയുന്നത് ഗുരുതരമായ പാപമാണ്, കൊലപാതകമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഗർഭഛിദ്രത്തെ നാം സമീപിക്കുന്ന സമയത്ത് ശാരീരികമായ കാരണങ്ങളാൽ ഡോക്ടർ തന്നെ അബോർഷൻ വേണമെന്ന് നിർബന്ധിക്കുന്ന സമയത്ത് നാം അത് അംഗീകരിക്കുമോ? അതല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടതായ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ ആ ഗർഭം അലസിപ്പിക്കുവാൻ നമ്മൾ അനുവദിക്കുമോ? ബലാത്സംഗം ചെയ്യപ്പെട്ട കാര്യം ഒരു വിവാഹാലോചന വരുമ്പോൾ നിങ്ങൾ പറയുമോ? പട്ടിണി കിടന്ന് മടുത്തു കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ കാണാനാവാതെ ആരെങ്കിലും ചെറിയൊരു മോഷണം നടത്തിയാൽ മോഷണമായി അംഗീകരിക്കുമോ? മോഷണമായി പരിഗണിച്ചാൽ സഭയിൽ നിന്ന് പുറത്താക്കുമോ? ചെയ്യുന്നതൊരു പാസ്റ്ററാണെങ്കിൽ കള്ളൻ പാസ്റ്റർ എന്നയാളെ വിളിക്കുമോ? അല്ലെങ്കിൽ സാമുദായിക സമ്മർദ്ദം മൂലം പൊട്ടുകുത്തിയാൽ, അല്ലെങ്കിൽ വിവാഹമോതിരം പോലൊരു മോതിരമിട്ടാൽ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു താലി പോലെ എന്തെങ്കിലും കഴുത്തിലിട്ടുകൊണ്ട് നടന്നാൽ, വെള്ളവസ്ത്രം ധരിക്കുന്നത് തെറ്റിദ്ധാരണക്കിടയാക്കുമെന്ന് കാണുമ്പോൾ അല്പം കളറുള്ള വസ്ത്രം ധരിച്ചാൽ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമ്മളത് ഏത് വിധത്തിലാണ് കൈകാര്യം ചെയ്യുക? കർത്താവ് പറയുന്നു, ഞാൻ ശബദിനും കർത്താവാകുന്നു. ഇവിടെ മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത് വാസ്തവത്തില് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് എന്നതിന് യാതൊരു സംശയവുമില്ലെങ്കിലും മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുമ്പോൾ മനുഷ്യൻ ശബദിനു വേണ്ടിയല്ല, ശബദെ മനുഷ്യനു വേണ്ടി അത്രേ ഉണ്ടാക്കിയത് എന്ന് കർത്താവ് പറയുന്നു.
അപ്പോൾ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് യേശുവിനെ കുറിച്ച് മാത്രമാണോ? സകല മനുഷ്യരെയും കുറിച്ചല്ലേ? അങ്ങനെയെങ്കിൽ ഈ ശബത്തിന്റെ പ്രമാണം ഉൾപ്പെടെയുള്ള ഗൗരവമുള്ള പ്രമാണങ്ങൾ ദൈവമുണ്ടാക്കിയത് പ്രമാണങ്ങളെല്ലാം മനുഷ്യൻ അക്ഷരം പ്രതി അനുസരിക്കണമെന്ന അർത്ഥത്തിലാണോ? അതോ തികച്ചും ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിൽ മനുഷ്യ നന്മയെ കരുതി ഇതിൽ ചിലതൊക്കെ മാറ്റം വരുത്താമെന്ന അർത്ഥത്തിലാണോ? നാം എന്താണ് മറുപടി കൊടുക്കുക? ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ സഭകളിൽ ഉണ്ടാകാറുണ്ടല്ലോ. ഈ സന്ദർഭത്തിൽ എന്തു മറുപടിയാണ് നാം ഇതിനൊക്കെ പറയുക? നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ സഹോദരിയെ ദുർമാർഗിയായ ഒരുവൻ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുമോ? അതോ അവനെ ശാരീരികമായിട്ട് നേരിടുവാൻ നിങ്ങൾ ശ്രമിക്കുമോ? ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കണമെന്ന് പ്രമാണം നിലനിൽക്കെ അവനെ നിങ്ങൾ ശാരീരികമായി നേരിടുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറിയെല്ലാം മോഷ്ടിക്കുന്ന കാണുമ്പോൾ നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രമെടുക്കുവാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പ് കൂടി കൊടുക്കുക എന്ന് കർത്താവ് പറഞ്ഞ പ്രമാണമനുസരിച്ച് അവൻ മോഷ്ടിച്ചുകൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, കുറച്ച് എക്സ്ട്രായും കൂടെ നമ്മൾ അവൻ എടുത്തു കൊടുത്തു വിടുമോ? എന്താണ് ചെയ്യുക? ഒരു കാര്യം ഓർക്കുക, യാഗത്തിലല്ല കരുണയിൽ അത്രേ കർത്താവ് പ്രസാദിക്കുന്നത്. പുരോഹിതന്മാരല്ലാതെ ആരും കഴിക്കാൻ പാടില്ലാത്ത അപ്പം തിന്നത് കുറ്റമായിട്ട് കാണുന്നില്ല. ശബദിലെ പരീശന്മാരുടെ നിയമം ലംഘിച്ചുകൊണ്ട് കർത്താവിന് ശിഷ്യന്മാർക്ക് അതിര് പറിച്ചു തിന്നത് തെറ്റായിട്ട് കർത്താവ് കാണുന്നില്ല, അത് പരീശന്മാർ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ നിയമങ്ങളൊക്കെ നാം അനുസരിക്കേണ്ടത് ഏത് വിധത്തിലാണ്? ഈ നിയമങ്ങളോട് നാം ഏത് വിധത്തിലുള്ള മനോഭാവമാണ് എടുക്കുന്നത്? കർത്താവ് നമ്മെ കാണിച്ചു തന്ന ഒരു മനോഭാവമുണ്ട്, അതെടുക്കുവാൻ നമുക്ക് കഴിയുമോ? അതോ ഈ നിയമങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന ഭാവേന അങ്ങനെ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് നിയമങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കണമെന്ന് നാം ശഠിക്കുമോ? ഇതിലേതാണ് നാം ചെയ്യുക എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാൻ ഇതിന് ഉത്തരം പറയുന്നില്ല, കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ അഭിമുഖീകരിക്കുന്നുണ്ടാകുമല്ലോ. നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുക. ഈ ഭാഗം പലവട്ടം വായിക്കുക. പ്രശ്നങ്ങളെ കർത്താവ് എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്? ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിയമങ്ങളെ ഏത് വിധത്തിലാണ് കർത്താവ് വ്യാഖ്യാനിക്കുന്നത്? ഇത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അങ്ങനെ ഈ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും നിങ്ങൾക്ക് എളുപ്പമായി തീരും എന്നതുകൊണ്ട് ഇതിനുള്ള മറുപടി തരാതെ ഞാൻ ആ വിഷയം അവസാനിപ്പിക്കുന്നു. ഇത്തരം വിഷയങ്ങളെ കർത്താവ് ഏത് വിധത്തിൽ സമീപിച്ചുവോ അതുപോലെ സമീപിക്കുവാനും കർത്താവ് നിയമങ്ങൾക്ക് കൊടുത്ത വ്യാഖ്യാനം അനുസരിച്ച് തന്നെ നിയമങ്ങൾക്ക് നാം വ്യാഖ്യാനം കൊടുക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വചനങ്ങൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം ശ്രദ്ധിക്കുവാൻ സന്മനസ് കാണിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ two one four two seven eight four zero five two എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ സ്നേഹിതരായ പ്രിയപ്പെട്ടവർക്കും ഇത് അയച്ചു കൊടുക്കുക. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.